കഥ പറയുമ്പോൾ എന്ന സിനിമയിലെ പോലൊരു കഥ ജീജ വേണു എന്നയാൾക്കും പറയാനുണ്ട്. ഒരു നിസ്സാര കഥയൊന്നുമല്ല. എന്റെ അച്ഛനു വേണ്ടി കേസ് വാദിക്കാനായി എത്തിയത് സാക്ഷാൽ മമ്മൂട്ടിയായിരുന്നു. ആ കഥ ഇങ്ങനെ. പെരിന്തൽമണ്ണയിൽ നിന്ന് തൃശ്ശൂർക്ക് ഒറ്റപ്പാലം വഴി പോകേണ്ട ഒരു KSRTC ബസ്സായിരുന്നു അപകടത്തിൽപ്പെട്ടത്. അതിൽ പോകേണ്ട ഡ്രൈവർ എത്താഞ്ഞത് കാരണം പകരമായി അച്ഛന് പോകേണ്ടി വന്നിരുന്നു. രാവിലത്തെ ട്രിപ്പാണ്. ബസ്സെടുത്ത് ഒരു 3 കിലോമീറ്റർ ആയി കാണും. ആനമങ്ങാട് ഒരു വലിയ കൊടും വളവെത്തിയപ്പോൾ വളയ്ക്കാനായി ബസ് മുന്നോട്ട് പോകുമ്പോൾ എതിരെ ഒരു ജീപ്പ് ഓവർ സ്പീഡിൽ വരുന്നുണ്ടായിരുന്നു. ആ ജീപ്പും KSRTC ബസ്സും തമ്മിൽ ഭീകരമായി കൂട്ടിയിടിച്ചു. ആ ഇടിയുടെ പരിണിത ഫലമായി ജീപ്പിലുള്ള 3 പേർ മരണപ്പെടുകയും ആരുടെയോ കാല് മുറിഞ്ഞു പോകുകയും ഒക്കെ ചെയ്തു. KSRTC ഡ്രൈവർക്കും പരിക്കുപറ്റി. കാലിന് വലിയ തോതിലൊന്നുമില്ലെങ്കിലും പരിക്കുണ്ട്. ജനങ്ങൾ ഓടിക്കൂടി എല്ലാവരെയും പെരിന്തൽമണ്ണ ആശുപത്രിയിൽ എത്തിച്ചു. ഡ്രൈവറും അവിടെ തന്നെ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. പിന്നീട് ഡ്രൈവറെ KSRTC special trip എടുത്ത് ബസ്സിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിച്ചു. അന്നാണെങ്കിൽ ഫോണൊന്നും എവിടെയുമില്ല. വീട്ടിൽ ആരുമൊന്നും അറിയുന്നുമില്ല. റേഡിയോയിൽ ന്യൂസൊക്കെ വന്നു. ബസ് ഓടിച്ചിരുന്ന ആ ഡ്രൈവർ എന്റെ അച്ഛൻ മാധവൻ AP ഹോസ്പിറ്റലിലാണെന്ന് നാട്ടുകാർ ചിലർ പോയി. പിന്നീട് അച്ഛനെ കൊയിലാണ്ടി ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് സുഖമായി വന്നു. ഇതിനൊക്കെ ശേഷം കേസ് നടക്കുകയാണ്. അച്ഛൻ അന്ന് നല്ലവണ്ണം യൂണിയൻ പ്രവർത്തനമൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛനു വേണ്ടി യൂണിയൻ ഒരു വക്കീലിനെ വെച്ചു. അദ്ദേഹമാണ് ശ്രീധരൻ നായർ. ശ്രീധരൻ നായർ തന്റെ ജൂനിയർമാരായ സലാഹുദ്ദീൻ, മുൻ PSC chairman Muhammad കുട്ടി, അതായത് മെഗാസ്റ്റാർ മമ്മൂട്ടി എന്നിവരെയാണ് കേസ് ഏൽപ്പിക്കുന്നത്. യൂണിയന്റെ കേസുമാണല്ലോ, അതുകൊണ്ട് തന്നെ പണച്ചെലവൊന്നും അറിയേണ്ടതില്ല. കുറേ കാലത്തോളം കേസ് നിലനിന്നതിന്റെ ഭാഗമായി മമ്മൂക്കയുമായും സൗഹൃദമുണ്ടാക്കാൻ ആ കാലത്ത് അച്ഛന് സാധിച്ചിരുന്നു. 2 വർഷത്തോളം ഈ കേസ് നീണ്ടുപോയി. കോഴിക്കോട് നിന്ന് പെരിന്തൽമണ്ണയ്ക്ക് മമ്മൂക്കയും അച്ഛനും കൂടെ ബസ്സിൽ ഒരുമിച്ചായിരുന്നു കേസ് ആവശ്യങ്ങൾക്ക് പോയിരുന്നത്. പേരുകേട്ട മിടുക്കനായ അഡ്വക്കേറ്റായ ശ്രീധരൻ നായരും ജൂനിയർമാരും നല്ലപോലെ കേസ് പഠിച്ചു. സാക്ഷിമൊഴികൾ നൂലിഴ കീറി വിസ്തരിച്ചു. അതിൽ നിന്നും കിട്ടിയ ചില തുമ്പുകൾ വെച്ച് അവർ കേസ് വാദിച്ചു. നീണ്ട വാദങ്ങൾക്കൊടുവിൽ കേസ് വിജയകരമായി പൂർത്തിയായി. അച്ഛന് അനുകൂലമായി വിധിയും വന്നു. ആ ജീപ്പ് അമിത വേഗത്തിലായിരുന്നു വന്നത്. അതും ഒരു ജീവൻ രക്ഷിക്കാനുള്ള മരണപ്പാച്ചിലിൽ. ഒരു വിഷം കുടിച്ചയാളെ രക്ഷിക്കാനുള്ള മരണപ്പാച്ചിലായിരുന്നു അത്. ഒരു കൊടും വളവിൽ വെച്ചാണ് ഇടിച്ചത്. ജീപ്പ് വരുന്നത് ബസ്സിൽ നിന്ന് കാണില്ല. കണ്ടാൽ തന്നെ ജീപ്പിന്റെ ഓവർ സ്പീഡ് കാരണമാണ് ഇടി നടക്കുന്നത്. ഏറെ വാർത്താ പ്രാധാന്യമുള്ള ഒരു കേസായിരുന്നു ആനമങ്ങാട് ആക്സിഡന്റ് കേസ്. അതിൽ മമ്മൂക്ക ഭാഗമായിരുന്നു. അച്ഛൻ ഈ സൗഹൃദം കുറേ കാലം നിലനിർത്തിയിരുന്നു. പിന്നീട് ഒക്കെ പല വഴിക്കായി. നമ്മുടെ ഇപ്പോഴത്തെ മെഗാസ്റ്റാർ മമ്മൂട്ടി ഒരു അഡ്വക്കേറ്റ് ആയിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ.
അദ്ദേഹം ശ്രീധരൻ നായരുടെ ജൂനിയറായിട്ടാണ് തുടങ്ങിയതെന്നും എല്ലാവർക്കും അറിയാം. ആ മുഹമ്മദ് കുട്ടിയാണ് പിന്നീട് മമ്മൂട്ടിയായി വന്നതെന്ന് കുറേ കാലം കഴിഞ്ഞാണ് അച്ഛന് മനസ്സിലായത്. അന്നൊക്കെ സ്കൂളിലൊക്കെ കൂട്ടുകാരോട് മമ്മൂക്ക എന്റെ അച്ഛന്റെ സുഹൃത്താണെന്ന് പറഞ്ഞ് ഗമ കാണിച്ചിട്ടുമുണ്ട്. പക്ഷേ ആർക്കും വലിയ വിശ്വാസം വന്നിരുന്നില്ല. കഥ പറയുമ്പോൾ എന്ന സിനിമയിൽ ശ്രീനിവാസനെ പോലെയാണെന്ന് ഇപ്പോഴൊക്കെ ഞാനും അച്ഛനോട് പറയാറുണ്ട്. അദ്ദേഹം ഇപ്പോൾ എത്രയോ ഉയരങ്ങൾ കീഴടക്കി നിൽക്കുന്നു. ഇതൊക്കെ എവിടുന്ന് ഓർമ്മിക്കാൻ അല്ലേ? എന്നാലും ആ കാലം പരാമർശിച്ചാൽ ഓർമ്മ വരിക തന്നെ ചെയ്യും, ഷീജ വേണു പറയുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസുകൾ ചാനൽ വഴി ലഭിക്കുവാനായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.